ഗണ്ണെന്ന് പറയും. ഇത് നമ്മുടെ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ നമ്മുടെ പെല്ലറ്റുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ട് ഫയർ ചെയ്യുന്ന വെപ്പണാണ് ഇതെന്ന് പറയുന്നത്.
ആ,
ഇത് നമ്മുടെ മൾട്ടിഷെൽ ലോഞ്ചറാണ്. ഇതും ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ടിയർ ഗ്യാസ് അത് ഫയർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെപ്പണുകളാണ്. ഇതാണ് അതിൻ്റെ അകത്തൊരു ഇത് ഒറ്റ തവണ ഫയർ, ഒരെണ്ണം സിംഗിളാണ്. സിംഗിൾ ടിയർ ഗ്യാസ് ഇട്ട് ഒരു തവണ ഇത് ഫയർ ചെയ്യുന്നു. ഇതാണ് മൾട്ടി ഷെൽ ലോഞ്ചർ എന്ന് പറയും. 6 ടിയർ ഗ്യാസുകൾ ഇതിൻ്റെ അകത്ത് ഇടാൻ പറ്റും. ഇത് 6 എണ്ണം നമുക്ക് ഫയർ ചെയ്യാൻ പറ്റും.
എത്ര റേഞ്ച് അത് പോണേ?
ഇതിൻ്റെ എഫക്റ്റീവ് റേഞ്ച് എന്ന് പറയുന്നത് 130 മീറ്റർ വരെ ഇതിൻ്റെ എഫക്റ്റീവ് റേഞ്ച് ഉണ്ട്.
130.
പിന്നെ ഇത് .22 എന്ന് പറയും. .22 റൈഫിള്. ഇത് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന മറ്റേ റൈഫിള് മറ്റേ മത്സരങ്ങൾക്കും അതുപോലെ തന്നെ പ്രാക്ടീസിന്, ഫയറിങ് പ്രാക്ടീസിനും വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇനി ഇതാണ് നമ്മുടെ പറയുന്ന താറെന്ന് പറയും.
പേരെന്താ അതിൻ്റെ?
താറ്, TAR, Trichy assault rifle എന്ന് പറയും.
ഓഹോ.
ഈ AK-47-ന്റെ ഇന്ത്യൻ വേർഷൻ ആണ് പറയുന്നത്. നമ്മുടെ തിർച്ചി റൈഫിൾ ഫാക്ടറിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനിപ്പോൾ 6, ഇതിൻ്റെ മാഗസിൻ എന്ന് പറയുന്നത് 30 റൗണ്ട് വരെ ഇതിൻ്റെ അകത്ത് നമുക്ക് കൊള്ളും. 30 റൗണ്ടാണ് ഇതിൻ്റെ അകത്ത് കൊള്ളുന്നത്. 7.62 into 39 mm.
ഇതിപ്പോൾ കേരള പോലീസ് യൂസ് ചെയ്യുന്നുണ്ടോ?
കേരള പോലീസ് use ചെയ്യുന്ന വെപ്പൺ
ഏത് സന്ദർഭത്തിലാണ് യൂസ് ചെയ്യുന്നത് സാധാരണ? ഇത് എവിടെയാ?
ഇത്. കേരള നമ്മുടെ പുതിയ വെപ്പൺ. ഇത് 2023-ൽ വന്ന വെപ്പണായത്.
അല്ല, ഞാൻ ചോദിച്ചത് ഏത് പർപ്പസിലാണ് സാധാരണ പോലീസ് യൂസ് ചെയ്യുന്നത്?
പർപ്പസ് അല്ല, ഇത് നമുക്ക് മറ്റേ ഓരോ യൂണിറ്റുകളുണ്ടല്ലോ. ഇപ്പം തണ്ടർ ബോൾട്ടിനുണ്ട്, അതുപോലെ നമ്മൾ ഇലക്ഷനുകൾ പോകുമ്പോൾ യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ യൂസ് ചെയ്യേണ്ട സാഹചര്യങ്ങൾക്കനുസരിച്ച് വെപ്പണുകൾ യൂസ് ചെയ്ത് കൊടുക്കുന്നു. അപ്പം ഇത് നമുക്ക് ഓട്ടോമാറ്റിക് വെപ്പണാണ്, ഫുള്ളി ഓട്ടോമാറ്റിക് വെപ്പണാണ്. ഇപ്പം ഇത് ഇതാണ് നമ്മൾ മോഡ് മാറ്റിയിടുന്നത്. ഈ മോഡാകുമ്പോൾ നമുക്ക് ഈ മോഡിലിട്ടാൽ സിംഗിൾ മോഡെന്ന് പറയും. ഇപ്പം ഇതിലൊരു തവണ ട്രിഗർ പ്രസ് ചെയ്യുമ്പോഴത്തേന് ഒരു റൗണ്ട് ആയിരിക്കും വെളിയിൽ പോകുന്നത്. അടുത്ത ഓട്ടോമാറ്റിക് മോഡുണ്ട്. ഈ ഓട്ടോമാറ്റിക് മോഡിലിട്ട് വെപ്പൺ ഇട്ടിട്ടാണ് നമ്മൾ ട്രിഗർ പ്രസ് ചെയ്യുമ്പോഴത്തേന് കണ്ടിന്യൂസ് റൗണ്ട് അടിച്ചു വിടുവാണ്. ട്രിഗർ പ്രസ് ചെയ്ത് എത്ര നേരം പിടിക്കുന്നു അത്രയും നേരം റൗണ്ട് അങ്ങ് വെളിയിൽ പോകും.
30 യൂണിറ്റ്.
30 റൗണ്ടാണുള്ളത്.
ഇത് കഴിഞ്ഞിട്ട് ഇത് മാറ്റി ഇതാണോ മാറ്റണേ?
ഇത് നമ്മൾ അടുത്ത മാഗസിൻ ഊരുന്നു. അപ്പം അടുത്ത മാസം നമ്മുടെ ഈ ഫില്ല് കാണും.
പെട്ടെന്ന്
അടുത്ത മാസം ഫിറ്റ് ചെയ്യുന്നു. സിംഗിളാണെ സിംഗിൾ അല്ലേ, ഓട്ടോമാറ്റിക് ആണ് ഓട്ടോമാറ്റിക് അടിക്കും. ഇത് ഈ മഗസിൻ അല്ലാതെ മറ്റേ നമ്മൾ ചെയിൻ ഉണ്ടല്ലോ, ബുള്ളറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ചെയിൻ ഉള്ളത് ഇവിടെ ഫിറ്റ് ചെയ്തിട്ട് അടിക്കാൻ പറ്റും.
ഇതൊക്കെ സിംഗിൾ അല്ലേ? സിംഗിൾ.
ഇത് .22 എന്ന് പറയും, സിംഗിളാണ്.
ഈ പോലീസ് സേനയിൽ ഇപ്പോൾ യൂസ് ചെയ്യുന്നതിൽ ഏറ്റവും ഹൈ എൻഡ് എന്ന് പറഞ്ഞ ഇതാണോ?
ഇപ്പോൾ ഇത് നമ്മുടെ പുതുതായിട്ട് വന്ന വെപ്പണാണ് താറെന്ന് പറഞ്ഞത്. ഇത് SLR എന്ന് പറയും, സെൽഫ് ലോഡിങ് റൈഫിള്. അതാണ് SLR എന്ന് പറയുന്നത്.
അത് നമ്മൾ ഈ പോലീസ് സ്റ്റേഷൻ ഫ്രണ്ടിൽ നിൽക്കുന്നവരൊക്കെ യൂസ് ചെയ്യുന്നത് അതാണോ?
എന്തോ
പോലീസ് സ്റ്റേഷനൊക്കെ ഫ്രണ്ടിൽ നിൽക്കുന്നവർ പിടിച്ചോണ്ട് നിൽക്കുന്ന ഇതാണോ?
ഇപ്പം നമ്മുടെ ഉപയോഗിക്കുന്ന വെപ്പണാണ്.
ഓ,
ഇതിന് 20 റൗണ്ട് എന്ന് പറയുന്നത് 20 എണ്ണം യൂസ് ചെയ്യാൻ പറ്റും.
ഇത് ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ.
ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് അല്ല, self loading rifle, semi automatic ആണ്. ഇത് നമുക്ക് മോഡ് മാറ്റുന്നതനുസരിച്ച് ഒരു തവണ നമ്മൾ കോക്ക് ചെയ്തിട്ട് റൗണ്ട് ചേമ്പറിൽ വരുന്നു. ഒരു തവണ നമ്മൾ ഫയർ ചെയ്തിടുന്നു. അടുത്ത നമ്മൾ ട്രിഗർ പ്രസ് ചെയ്യുമ്പോഴേ അടുത്ത ഫയറിങ് നടക്കത്തുള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ
ഇതുപോലെ കണ്ടിന്യൂസ് നടക്കില്ല.
കണ്ടിന്യൂസ് നമ്മൾ ഇത് അത്രയും വരുന്നത് സെമി ഓട്ടോമാറ്റിക്. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിരിക്കും വരുന്നത്.
ഇത് നമ്മുടെ ഇൻസാസ് എന്ന് പറയും, Indian new small arm system എന്ന് പറയും.
Indian
Indian new small arm system, അതാണ് ഇൻസാസ് റൈഫിൾ എന്ന് പറയും. ഇൻസാസ് എന്നാണ് ഈ റൈഫിളിന്റെ പേര്.
ഇന്ത്യൻ മെയ്ഡാണ്.
ഇന്ത്യൻ മേഡാണ്.
ഇതെല്ലാം ഇന്ത്യൻ മെയ്ഡാണോ?
ഇതെല്ലാം ഇന്ത്യൻ മേഡാണ്, നമ്മുടെ ഇന്ത്യൻ ഫാക്ടറി. ഇതിൻ്റെ അകത്ത് 20 റൗണ്ടാണ് കൊള്ളുന്നത്. ഇതാണ് അതിൻ്റെ മാഗസിൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് 20 റൗണ്ട് കൊള്ളാം. അപ്പോൾ ഇതിൻ്റെ മാഗസിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ മാഗസിൻ ട്രാൻസ്പെറൻറ്റാണ്. നമുക്ക് ഇതിൻ്റെ അകത്ത് റൗണ്ട് നിറച്ച് കഴിഞ്ഞാൽ എത്രയും റൗണ്ട് ഉണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. അതാണ് ഈ ഒരു ഇൻസാസിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക്
ഇതും ഫുൾ ഓട്ടോമാറ്റിക് ആണ്.
ഫുള്ളി ഓട്ടോമാറ്റിക്കാണ്. 3 മോഡിൽ ഇത് വർക്ക് ചെയ്യാം.
ഓ,
ഇതൊക്കെ 2 മോഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഒന്ന് സിംഗിളായിട്ട് വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള റിപ്പീറ്റ് മോഡിൽ വർക്ക്. ഇത് 3 മോഡ്, സിംഗിളായിട്ട് റിപ്പീറ്റ് ആയിട്ടും വർക്കും, വേസ്റ്റ് ഫയറിംഗ് എന്ന് പറയും. ഇപ്പോൾ സിംഗിൾ മോഡിൽ നമ്മൾ ഒരു തവണ ട്രിഗർ ഇങ്ങനെ ഇപ്പോൾ സിംഗിൾ മോഡിലാണ് കിടക്കുന്നത്. ഇതാണ് നമ്മൾ നീക്കുന്നത്. ഇത് സിംഗിൾ മോഡിൽ കിടക്കുമ്പോൾ ട്രിഗർ പ്രസ് ചെയ്യുമ്പോൾ ഒരു റൗണ്ട് ആയിരിക്കും വെളിയിൽ പോകുന്നത്. ട്രിഗർ പ്രസ് ചെയ്താൽ ഒറ്റ റൗണ്ടേ പോകത്തുള്ളൂ. അടുത്ത ട്രിഗർ പ്രസ്സിനായിരിക്കും അടുത്ത റൗണ്ട് പോകുന്നത്. റിപ്പീറ്റ് ഇട്ടാൽ നമ്മൾ ട്രിഗർ പ്രസ് ചെയ്തുകൊണ്ടിരുന്ന് ആ മാഗസിൻ തീരുന്നിടം വരെ വേണേൽ കണ്ടിന്യൂസ് അടിച്ചു പോകും. പിന്നെ വേസ്റ്റ് ഫയറിംഗ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ റിപ്പീറ്റ് മോഡിലിട്ടു, ട്രിഗർ പ്രസ് ചെയ്തു. അപ്പോൾ നമ്മളിപ്പോൾ ട്രിഗർ പ്രസ് ചെയ്ത് പിടിച്ചു, അത്രയും റൗണ്ട് അടിച്ചു. പിന്നെ ട്രിഗർ വിടുമ്പം മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ആ റൗണ്ട് നമുക്ക് വെളിയിൽ നമ്മൾ സ്റ്റോപ്പ് ആകത്തുള്ളൂ. ഈ വേസ്റ്റ് ഫയറിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ട്രിഗർ പ്രസ് ചെയ്താൽ 3 റൗണ്ട് വരെ വെളിയിൽ പോയി അതങ്ങ് സ്റ്റോപ്പ് ആവും. പിന്നെ അടുത്ത ട്രിഗർ പ്രസ്സിങ്ങിൽ അടുത്ത 3 റൗണ്ട് പോവും, സ്റ്റോപ്പ് ആവും. അപ്പം നമുക്ക് ഒരു പ്രദേശത്ത് നമുക്ക് റൗണ്ട് അധികമായിട്ട് നഷ്ടപ്പെടുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നഷ്ടപ്പെടാതിരിക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഇതിന് ആ ഒരു മോഡ് കൊടുത്തത്. ഇത് 7.62 bolt action rifle എന്ന് പറയും. ഇതിൻ്റെ അകത്ത് 10 റൗണ്ട് വരെ യൂസ് ചെയ്യാൻ പറ്റും. 7.62 mm ബുള്ളറ്റ് കാലിബറാണ് യൂസ് ചെയ്യുന്നത്. ഇത് ബോൾട്ട് ആക്ഷൻ, ബോൾട്ടിൻ്റെ ആക്ഷൻ കൊണ്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് ബോൾട്ട് ആക്ഷൻ റൈഫിൾ. ഇതിൻ്റെ അകത്ത് നമ്മൾ റൗണ്ട് വരും, ബോൾട്ട് കൊണ്ട് തേക്കുന്നു, ഫയർ ചെയ്യുന്നു. അതാണ് ഈ ബോൾട്ട് ആക്ഷൻ റൈഫിൾ എന്ന് പറയുന്നത്.
ഓക്കെ. ഈ സാധാരണ പോലീസ് SIമാരൊക്കെ യൂസ് ചെയ്യുന്ന ഇതാണോ?
നമ്മളിപ്പം നേരത്തെ റിവോൾവർ ഉണ്ടായിരുന്നു.
ആ,
റിവോൾവർ എന്ന് പറയുമ്പോൾ .380 റൗണ്ടാണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത് റിവോൾവർ. ഇതാണ് അതിൻ്റെ ചേമ്പർ എന്ന് പറയുന്നത്. നമ്മൾ ബുള്ളറ്റ് ഇടുന്ന ഇവിടാണ്.
ആറെണ്ണാണോ?
6 റൗണ്ട് ഇവിടെ ഇടും, ലോഡ് ചെയ്യും.
ഇതിപ്പോ ഇല്ല.
ഇപ്പം നമ്മൾ ഇതെല്ലാം ഫങ്ഷനിങ് ആണ്. ഇപ്പം അങ്ങനെ അധികം യൂസ് ചെയ്യുന്നില്ല, കാരണം ഇതിൻ്റെ റൗണ്ട് ഇതാ 380 റൗണ്ടാണ് വരുന്നത്. ഇതിപ്പോൾ അങ്ങനെ അധികം പ്രൊഡക്ഷൻ ഇല്ല.
ആ, ഓ.
അത് കിട്ടാൻ അതിൻ്റെ ലഭ്യത കുറവ് കാരണം ഈ റൗണ്ട് അങ്ങനെ ഇതങ്ങ് ഏതാണ് ഇതൊക്കെ ഓരോന്നിനും ഓരോ റൈഫിളിൻ്റെ ബുള്ളറ്റാണ്.
ഇപ്പൊ ഇതിലേതാ ഇപ്പൊ കൂടുതൽ യൂസ് ചെയ്യുന്നത്? ഈ ഉള്ള ബുള്ളറ്റിൽ ഏത് ബുള്ളറ്റാ കൂടുതൽ യൂസ്?
ഈ 5.56 എന്ന് പറയുന്നത് ഇതാണ് നമ്മൾ ഈ പറഞ്ഞ ഇൻസാസിന് യൂസ് ചെയ്യുന്ന റൗണ്ട്.
അല്ല സാർ,
ഈ SLRന് യൂസ് ചെയ്യുന്നതാണ് ഈ 7.62 ഇൻറ്റു ഈ റൗണ്ട് 7.62 mm എന്ന് പറയുന്നത് M80 എന്ന് പറയുന്ന ഈ ബുള്ളറ്റാണ് നമ്മുടെ ഈ SLRന് യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ താറിന് യൂസ് ചെയ്യുന്നതാണ് SA ball 7.62 39 mm. ഇതാണ്. അതിന് ഓരോ റൗണ്ടിനും ഓരോ ബുള്ളറ്റുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിനൊക്കെ യൂസ് ചെയ്യുന്ന റൗണ്ട് എന്ന് പറയുന്നത് ഈ റൗണ്ട് യൂസ് ചെയ്യും. പിന്നെ ഇതാണ് നമ്മുടെ 9 mm ബോൾ റൗണ്ടാണ് നമ്മുടെ പിസ്റ്റളിന് യൂസ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ പിസ്റ്റൾ എന്ന് പറയുന്നത്, 9 mm പിസ്റ്റൾ. അപ്പോൾ അതിൻ്റെ ചേമ്പർ ഇതാണ്. നമുക്ക് ഇതിൻ്റെ മാക്സിമം കപ്പാസിറ്റി എന്ന് പറയുന്നത് 13 റൗണ്ട് വരെ നിറയ്ക്കാം. പിന്നെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ചിലപ്പോൾ 10 എണ്ണേ നിറയ്ക്കാറ്. കാരണം ഇതിനകത്തൊരു സ്പ്രിങ് ആക്ഷനാണ് വരുന്നത്. അപ്പോൾ ആ സ്പ്രിങ് ആക്ഷൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി 10 എണ്ണം നമ്മൾ നിറയ്ക്കും. മാക്സിമം 13 എണ്ണം വരെ.
എത്ര റേഞ്ച് പോയത്?
ഇതിന്റെ എഫക്റ്റീവ് റേഞ്ച് 50 മീറ്ററാണ് പറയുന്നത്.
അത്ര പോകും.
എഫക്റ്റീവ് റേഞ്ച്, ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള കില്ലിംഗ് റേഞ്ച്, അതാണ് ഉദ്ദേശിക്കുന്നത്. 50 മീറ്റർ എഫക്റ്റീവ് റേഞ്ച്. അതിനപ്പുറം ഹൈ ഹൈ റേഞ്ച് പോകും, 300-400 മീറ്റർ ഒക്കെ ആയിട്ട്. ഇത് സ്മോൾ ആംസാണ്. നമ്മൾ ഏറ്റവും അടുത്ത് യൂസ് ചെയ്യാൻ നിന്നൊരു ശത്രുവിനെ നേരിടാൻ വേണ്ടിയാണ് സ്മോൾ ആംസ് യൂസ്.
പിന്നെ നമുക്ക് ഏതൊരു പൗരനും ഈ ഗൺ ലൈസൻസ് എടുക്കാൻ പറ്റുമോ? ലൈസൻസ്
ഗൺ ഇതൊക്കെ നമ്മുടെ ഗവൺമെൻറ് അപ്രൂവലായിട്ട് വരും. ഇതൊന്നും നമുക്ക് അങ്ങനെ ലൈസൻസ് ആയിട്ട് കൊടുക്കാൻ പറ്റും.
സാർ, ലൈസൻസ് കൊടുക്കുന്ന ഏത് തരത്തിലുള്ള പ്രത്യേക തരത്തിലെ എന്തെങ്കിലും സുരക്ഷാ പ്രശ്നമുള്ളവർക്ക് മാത്രമേ, ആർക്കും എടുക്കാൻ പറ്റുമോ?
അത് നമ്മുടെ കളക്ടറും എല്ലാം ആയിട്ട് അവിടുന്ന് നമ്മൾ കൊടുത്ത് അവർ അതാണ്.
അല്ല, ആർക്ക് ലൈസൻസ് എടുക്കാൻ പറ്റുമോ?
അതിന് ഓരോ ക്രൈറ്റീരിയ ഉണ്ട്, അതനുസരിച്ചാണ് കൊടുക്കുന്നത്.
303 അല്ല.
303 ആണ് ബോൾട്ട് ആക്ഷൻ. ചെറിയ ഇതിന്റെ രൂപത്തിലുള്ള വ്യത്യാസമേ ഉള്ളൂ. പിന്നെ റൗണ്ട് യൂസ് ചെയ്യുന്നതിൽ വ്യത്യാസമേ ഉള്ളൂ. ആക്ഷൻ എല്ലാം സെയിം തന്നെ.
ഇതും പഴയതാണ്.
ഇത് അതേ സാധനം തന്നെ, ബോൾട്ട് ആക്ഷൻ എന്ന് പറയും.
Rubber bullet.
Magazine ഇങ്ങനെ.